കർത്തൃദിനമതു ശ്രേഷ്ഠമിവ.
അനർഹമായി യാതൊന്നും നേടിടുവാൻ ആഗ്രഹം നൽകരുതേ എൻ മനതാരിൽ നീ. അനർഹമായി യാതൊന്നും നേടിടുവാൻ ആഗ്രഹം നൽകരുതേ എൻ മനതാരിൽ നീ. അർപ്പിത ജീവിതം നയിച്ചിടാനാ അനുഗ്രഹമേകണേൻ വഴികളിൽ നീ.
കർത്താവിൽ പ്രിയ സ്നേഹിതരെ, ഒരു പ്രത്യേക ചിന്ത ഇന്ന് പങ്കിടാൻ ആഗ്രഹിക്കുകയാണ്. അനേക ദാനധർമ്മങ്ങൾ, ചാരിറ്റികൾ ഇന്ന് സമൂഹത്തിൽ ഒട്ടനവധി പേർ ചെയ്തുകൊണ്ടിരിക്കുന്നു. മതങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ അവസരത്തിൽ വാങ്ങുന്നവന് നന്ദി ഉണ്ടായിരിക്കണം എന്ന് തീർച്ചയായും നമ്മൾ പറയും. വാങ്ങുന്നവൻ നന്ദി കാണിക്കുന്നില്ലെങ്കിൽ തീർച്ചയായും അവൻ കുറ്റക്കാരനുമാണ്. എന്നാൽ കൊടുക്കുന്നവൻ വെറുതെ നന്ദി പ്രതീക്ഷിച്ചാൽ മതിയോ? അവനും നന്ദി ഉണ്ടായിരിക്കണ്ടേ? ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് കൂടിയല്ലേ കൊടുക്കുന്നവന് കൊടുക്കാൻ മാത്രം ഉണ്ടായത്? അപ്പോൾ തീർച്ചയായും കൊടുക്കുന്നവനും നന്ദിയുള്ളവനായിരിക്കണം. അതുപോലെ കൊടുക്കുന്നവൻ വാങ്ങുന്നവനോടും ഏറെ നന്ദിയുള്ളവനായിരിക്കണം. കൊടുക്കുന്നവനിൽ നിന്ന് വാങ്ങുവാനുള്ള എളിമയും വിനയവും വാങ്ങുന്നവനും ഉള്ളതുകൊണ്ടല്ലേ കൊടുക്കുന്നവന് സന്തോഷപൂർവ്വം അത് ചെയ്യുവാൻ സാധിക്കുന്നത്? നാം സന്തോഷപൂർവ്വം ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുവാൻ തയ്യാറാകുന്നു എന്ന് കരുതുക. എന്നാൽ നാം ആർക്ക് കൊടുക്കുവാൻ തുനിയുന്നുവോ ആ വ്യക്തി നാം കൊടുക്കുന്നത് സ്വീകരിക്കാൻ വിസമ്മതിച്ചാലോ? കൊടുക്കുന്നതിൽ മാത്രമല്ല മേന്മ, വാങ്ങുന്നതിലും ഏറെ മേന്മയുണ്ട്. പ്രത്യേകിച്ചും മറ്റുള്ളവരിൽ നിന്ന് വാങ്ങുന്നതിന് വിനയവും എളിമയും ആവശ്യമാണ് എന്ന് ഞാൻ ഓർപ്പിച്ചല്ലോ. സാധാരണ രീതിയിൽ കൊടുക്കുന്നവനായിരിക്കും വാങ്ങുന്നവനേക്കാൾ വലിയവൻ. എന്നാൽ ചിലപ്പോൾ വാങ്ങുന്നവനാണ് കൊടുക്കുന്നവനേക്കാൾ വലിയവനെന്ന് നാം മറക്കണ്ട. വാങ്ങുന്നവൻ വാങ്ങുന്നത് കൊണ്ടല്ലേ കൊടുക്കുന്നവന് കൊടുക്കാൻ കഴിയുക. അതുകൊണ്ട് വാങ്ങുന്നവൻ മാത്രം നന്ദി പറഞ്ഞാൽ പോരാ, കൊടുക്കുന്നവനും നന്ദി പറയാൻ പഠിക്കണം. കൊടുക്കുന്നവൻ തനിക്ക് കൊടുക്കുവാൻ മാത്രം ഉണ്ടായതിന് ദൈവത്തോട് നന്ദി പറയണം. അതുപോലെ കൊടുക്കുവാനുള്ള മനസ്ഥിതി തനിക്ക് തന്നതിനും അയാൾ ദൈവത്തോട് നന്ദി പറയണം. അതോടൊപ്പം കൊടുക്കുന്നവൻ വാങ്ങുന്നവരോടും നന്ദി പറയണം. തനിക്ക് ഇപ്രകാരം ചെയ്യുവാനൊരവസരം ഒരുക്കിയതിന് സന്തോഷപൂർവ്വം തൻ്റെ ദാനം സ്വീകരിച്ചതിനും അവനോട് നന്ദി പറയാം. നാം ഒരേ സമയം കൊടുക്കുന്നവരും വാങ്ങുന്നവരുമായി തീരട്ടെ. വാങ്ങുമ്പോൾ ഒരുപക്ഷെ നാം നന്ദി പറഞ്ഞെന്നിരിക്കും, എന്നാൽ കൊടുക്കുമ്പോൾ നന്ദിയുള്ളവരായിരിക്കുവാൻ നാം ഓർമ്മിക്കാറുണ്ടോ? ഏത് ദാനധർമ്മം നാം ചെയ്താലും അവിടെ അത് വാങ്ങുന്നവനോട് നന്ദിയുള്ളവരായിരിക്കാൻ നമുക്ക് കഴിയണം. പലപ്പോഴും നമ്മൾ കൊടുക്കുമ്പോൾ മേടിക്കുന്നയാള് നമ്മളോട് നന്ദി കാണിക്കണം എന്നുള്ള ഒരു ചിന്ത മാത്രമേ നമ്മളിൽ ഉണ്ടാവാറുള്ളൂ. അതുകൊണ്ട് രണ്ടു കൂട്ടർക്കും ഒരുപോലെ സന്തോഷവും സമാധാനവും ലഭിക്കുന്ന ദാനധർമ്മങ്ങൾ പുണ്യം ചെയ്യുന്നവയാണ് എന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കട്ടെ. ശുഭ രാത്രി നേരുന്നു. നിങ്ങളുടെ ജോൺ പോൾ കോർപ്പിസ്കോപ്പ അച്ഛൻ.